അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളായില്ലേ വീഡിയോ ഇട്ടിട്ട്, ദിവസം നല്ല മാസങ്ങൾ തന്നെ ആയിട്ടുണ്ടാവും അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അനിയത്തിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ വീഡിയോ ഇടുകൊണ്ട് എനിക്ക് പറ്റായിട്ടാണ്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അവൾ അവൾക്ക് പറ്റുന്ന സമയത്തൊക്കെ അവൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പിന്നെ ഇപ്പോൾ അവൾക്കും ചെറിയൊരു കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് അപ്പോൾ രണ്ടും കൂടെ ആയിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ അവൾക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റണില്ല. അപ്പോൾ രണ്ടാളും കുറച്ച് പിന്നെ ഡിലേ ആക്കി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ദിവസം വീഡിയോ ഇടാതിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട്. മറ്റേ ഇതിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുന്നത് രസമായിരുന്നു. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട്സുകളും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും കാണാത്തത്, ഇപ്പോൾ എന്താ വിശേഷങ്ങളൊന്നും അറിയണില്ലല്ലോ, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചില അസുഖങ്ങളും കാരണങ്ങളും പിന്നെ അസുഖങ്ങളെ കാരണങ്ങൾ കൊണ്ടും പിന്നെ അതുപോലെ എന്താ എന്താണ് കുറച്ച് തിരക്കും കൂടെ ഉണ്ടായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒപ്പിച്ച് പോകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ അനിയത്തിൻ്റെ അടുത്തിനോട് പറഞ്ഞിരുന്നു ഈ ഇടുകൊണ്ട് എന്നുള്ളത്. അപ്പോൾ അവൾ കുറച്ച് ദിവസമൊക്കെ അവൾക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇട്ടു. പിന്നെന്താ, അപ്പോൾ അവൾക്ക് ചെറിയ അവിടെ ഉണ്ട് ആഷിദ, ഇവനെയും കൊണ്ട് ഇടാൻ ബുദ്ധിമുട്ടാണ്, ചെറിയ മോനാണ്. അപ്പോൾ പിന്നെ ഇവനെ നോക്കലും വീഡിയോ എടുക്കലും നോക്കുക, അപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നിതാ മക്കളെല്ലാവരും മുറ്റത്താണ് കേട്ടോ. മറ്റേത് കുളിച്ച് കഴിഞ്ഞാൽ രാവിലത്തെ കുളിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും അകത്ത് കയറിയിരിക്കലാണ്. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചപ്പോൾ ഇതാ ചാമ്പക്ക എന്താ ചാമ്പക്ക അതിന്മേന്ന് പറിച്ചെടുത്തിട്ട് എന്താ ഉപ്പ് കൂട്ടി കഴിക്കുക എന്തൊക്കെയാണാവോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മോനൂസ് മോളെയും കൊണ്ട് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മോനൂസാണ് ഇതിൻ്റെയൊക്കെ തലട്ടോ. മോനൂസിന് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഞാൻ കുറച്ച് സിപ്പപ്പും കൊണ്ട് വന്നിരുന്നു. നോമ്പില്ലാത്ത മക്കളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വെറുതെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നെ. അപ്പോൾ നോമ്പ് മോനൂസ് മുറിച്ചു. അപ്പോൾ അതോടുകൂടി മക്കളെല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. മാങ്ങ എന്താ കവറിലിട്ടിട്ട് തല്ലി പൊട്ടിക്കുക, ഉപ്പിട്ടിട്ട് ഉപ്പും മുളക് ഇട്ടിട്ട് തല്ലി പൊട്ടിക്കാനും, അതേപോലെ എന്താ ചാമ്പക്ക എറിഞ്ഞ് ചാടിക്കുക, എന്താ ഉപ്പ് കൂട്ടി കഴിക്കുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം മക്കളൊന്നും പിടിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ ഇങ്ങനെ വന്ന് നോക്കും കിച്ചണിന്ന്, എന്നിട്ട് മക്കളങ്ങനെ നോക്കും. റോഡല്ലേ, അപ്പോൾ ചിലപ്പോൾ താഴേക്കൊക്കെ ഇറങ്ങി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് വന്ന് നോക്കും. അപ്പോൾ അതപ്പോൾ എല്ലാവരും മുറ്റത്തുണ്ട്, ഇടയ്ക്ക് വിളിച്ച് നോക്കും. അപ്പോൾ വിളി കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കും. അപ്പോൾ എല്ലാവരും ആ ചാമ്പക്കൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ അങ്ങ് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ റോഡാണ്. അപ്പം അതിലൊക്കെ വണ്ടിയൊക്കെ വരുമ്പോൾ മക്കൾ മിണ്ടാതെ ഇറങ്ങിപ്പോയാൽ പിന്നെ പോകുമോ എന്നുള്ള പേടിയുണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചു നോക്കും. അപ്പോൾ അതാ ലച്ചു ലച്ചുവിന് കിട്ടിയ ചാമ്പക്കയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഓരോരുത്തർക്ക് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ ഒരുക്കൂട്ടി വെക്കുക, എന്നിട്ട് ഉപ്പും കൂട്ടി കഴിക്കാൻ തോന്നുന്നുണ്ട് പണി.
അപ്പം എല്ലാവരും പിടിച്ച് കൂട്ടുക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അകത്തേക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റിനു ഇവിടെ നല്ല അടിക്കലാണ്. റിനു റിനുവിൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സുകളൊക്കെ എന്തൊക്കെയോ വർക്കൊക്കെ എന്താ ലേസൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിൽ ഇതാ തിരക്കിട്ട പണിയാണ്. ഉമ്മ അനിയത്തി ഒക്കെ നല്ല പണിയിലാണ്. ഇരുപത് ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടി എടുത്ത് ചോറ് തിളപ്പിച്ചിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഉമ്മ എന്താ ഉരുളിയൊക്കെ കഴുകി നന്നാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ പണിയിലാണ് എല്ലാവരും. അപ്പോൾ ദസുലു ഇവിടെ കട്ലറ്റിനുള്ള എന്താ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി ഉടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇവരൊരു സെറ്റാണ് കേട്ടോ. ഇവരിവിടെ കുട്ടികളൊന്നും നോക്കണില്ല. അവിടെ എല്ലാവരും നോമ്പായിട്ടൊക്കെ ഒരു മൂലക്കലവിടെ പോയിട്ട് ഫോണും കണ്ട് അവിടെ അടങ്ങി അവിടെ കിടക്കുകയാണ്. വലിയ മോൻ ഉറങ്ങിക്കണ്. അനിയത്തിൻ്റെ മോനും പിന്നെയും അതുപോലെ മനസ്സും കൂടിയാണത്. ഇവർ പിന്നെയും ചാടിയിട്ടുണ്ട് പുറത്തേക്ക് തന്നെ.
അപ്പോൾ ഇതമ്മാരെ മൂച്ചുമ്പോൾ ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. താഴെ തന്നെ കയ്യെത്തുന്ന കുട്ടികൾക്കൊക്കെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെയുണ്ട് മാങ്ങ. അതാ മോളത് പറിച്ചുകൊണ്ട് പോയി, ഞാൻ പിടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് മാങ്ങ ചാടിയതൊക്കെ അമ്മ കണ്ണി മാങ്ങ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മോനു ആശിനെ എടുത്തപ്പോൾ എല്ലാവർക്കും ഒന്ന് എടുക്കണം. മോനൂസ് എല്ലാവരും ഒന്ന് എടുത്ത് പൊക്കണം കേട്ടോ. ഇപ്പോൾ കിച്ചണിലില്ല, കിച്ചണിലെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി വാട്ടലും ചിക്കൻ എന്താ ഫ്രൈ ചെയ്യലും എല്ലാം ഓരോരോ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ദസുലു കട്ട്ലറ്റിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിനു ലേസൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാണ് തോന്നുന്നുണ്ട്. കുറച്ചൊക്കെ ഷോളാണ് തോന്നുന്നുണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറന്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ലാസ്റ്റ് നോമ്പായി. അപ്പോൾ ഇരുപത്തെട്ടാം നോമ്പിന്റെ നോമ്പ് തുറക്കലിന്റെ വിശേഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ചോദിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നവരും നോക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെ ചോദിക്കുന്നവർക്ക്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.